കഴിഞ്ഞ ദിവസം ഒരു നിർണായക നീക്കം ഇന്ത്യൻ നാവികസേന നടത്തുകയുണ്ടായി. ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ചൈനീസ് മിസൈൽ ഉപഗ്രഹ ട്രാക്കിംഗ് കപ്പലായ യുവാങ്യാങ് 03 എന്ന് പറയുന്ന കപ്പൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കടന്നയുടൻ തന്നെ ഇന്ത്യയുടെ ഈസ്റ്റേൺ ഫ്ലീറ്റ്, അതായത് ഇന്ത്യയുടെ നാവികസേനയുടെ ഒരു വിഭാഗമാണ് ഇന്ത്യൻ ഈസ്റ്റേൺ ഫ്ലീറ്റ്, 3 പടക്കപ്പലുകൾ ദക്ഷിണ ചൈന കടലിടുക്കിലേക്ക് അയച്ചുകൊണ്ടാണ് ഇന്ത്യ മറുപടി നൽകിയത്. ഇത് അക്ഷരാർത്ഥത്തിൽ ചൈന ഞെട്ടിക്കുക. കാരണം ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള കപ്പലുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വരികയും അവിടെ ഇവർ കാലങ്ങളോളം കിടന്ന ഒരു പര്യവേഷണത്തിനാണ് വരുന്നതെന്ന് പറഞ്ഞ് ചാരപ്രവർത്തനം നടത്തുകയും മറ്റും ചെയ്യുന്നതൊക്കെ നമ്മൾ തടയാറുണ്ടെങ്കിൽ ഇപ്പോൾ തടയുന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. ദക്ഷിണ ചൈന കടലിലെ ചൈനയുടെ ആധിപത്യത്തിന് മറുമരുന്നായിട്ട് 3 നാവികസേനാ കപ്പലുകൾ വിന്യസിച്ചിരിക്കുന്നു. ഇന്ത്യൻ നാവികസേനയുടെ ഈസ്റ്റേൺ ഫ്ലീറ്റാണ് ഇത് വിന്യസിച്ചിരിക്കുന്നത്. 3 കപ്പലുകളിൽ ഇവയാണ്: guided missile destroyer INS Delhi, കപ്പൽ ടാങ്കറായ INS ശക്തി, അന്തർവാഹിനി വിരുദ്ധ വാർഫെയർ സ്റ്റെൽത്ത് കോർവെറ്ററായ INS Kiltan. ഈ 3 യുദ്ധക്കപ്പലുകളാണ് വിന്യസിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ തന്നെ ഈ ഫിലിപ്പീൻസുമായിട്ട് ചൈനീസ് സംഘർഷം തുടരുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഒരു മുൻകരുതൽ എന്ന നിലയിൽ കൂടിയാണ് ഈ കപ്പലുകൾ വിന്യസിച്ചതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ചൈന അപ്രതീക്ഷിതമായി കിട്ടിയ ഒരു തിരിച്ചടി എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ചൈനയുടെ ഈ പറയുന്ന ഉപഗ്രഹ ട്രാക്കിംഗ് കപ്പലായ യുവാൻ വാങ് 03 ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പ്രവേശിച്ച അതേ സമയത്താണ് 3 പടക്കപ്പലുകൾ ചൈന കടലിടുക്കിലേക്ക് അയച്ചുകൊണ്ട് ഇന്ത്യ മറുപടി നൽകിയിരിക്കുന്നത്. News desk, news India Malayalam.